ഹായ് ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു 10 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ഞാൻ Lotus വാങ്ങി അതിനുശേഷം പോട്ട് ചെയ്യുന്നത്, Lotus ട്യൂബർ എങ്ങനെയാണ് പോട്ട് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ. അപ്പോൾ അതിനുശേഷമുള്ള അപ്ഡേറ്റാണ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായി കാണും. ഇതാണ് ഇതിൻ്റെ ഗ്രോത്ത്. ഓക്കെ, നിങ്ങൾ ആ വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അതിന് ശേഷം ഞാൻ മേടിച്ചിട്ട് ഒരു 4 ട്യൂബേഴ്സ് ഇതേ സെല്ലറിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചായിരുന്നു. ഓക്കെ, അപ്പോൾ ആ 4 ട്യൂബർ വേറെ ഇപ്പോൾ നട്ടു വെച്ചിട്ടുണ്ട്. അതിപ്പം 3 ദിവസം മുന്നേ നട്ടതാണ്. ഇപ്പോൾ അറിയാം ഇല മേളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ഇവിടെയും പൊങ്ങി വരുന്നുണ്ട് ഇല, നിങ്ങൾക്ക് കാണാം. അതിൻ്റെ ഷൂട്ട്സൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരുന്നത്. പിന്നെ ഇതാ ഇതിൽ ഇതിപ്പം 3 ദിവസം മുന്നേ ഉള്ളതിൻ്റെയാണ് ഇലകൾ ഇത് ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇതിൽ നോക്കിയാൽ ഇല പൊങ്ങി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം, ഇവിടെയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് മുന്നേ ഉള്ള രണ്ടെണ്ണമായിരുന്നു. ഇതാണ് ഞാൻ രണ്ടാഴ്ച മുന്നേ ഞാൻ അന്ന് ഇതിട്ടിട്ടുണ്ടായിരുന്നു പോട്ട് ചെയ്യുന്നതിൻ്റെ. അപ്പോൾ രണ്ടാഴ്ച മുന്നേ ഞാൻ പോട്ട് ചെയ്തതിൻ്റെയാണ് ഇത്രയേ ആയിരിക്കുന്നത്. അപ്പോൾ ഈ ലെവലിൽ നമ്മൾ നട്ടാൽ തന്നെ ചെളിയൊന്നും വേണ്ട, അത്യാവശ്യം നമ്മുടെ പറമ്പിലെ മണ്ണ് തന്നെ നട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിക്ക് കിട്ടും. പ്ലാന്റ് ഗ്രോത്ത് വരുന്നുണ്ട്. ഇതുണ്ട് ഇപ്പോൾ ഒരു മേലേക്കുള്ളൊരു ഷൂട്ട് വന്നത്. ഇത് കഴിഞ്ഞാലാണ് നോർമലി കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് ഷൂട്ട്സ്, മറ്റേ ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഷൂട്ട്സ് വന്നു തുടങ്ങും. അപ്പോൾ ഇത്രയായിട്ട് ഗ്രോത്ത് നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്നുള്ള രീതിയിൽ, കാരണം ചിലർക്ക് ഡൗട്ട് വരും നമ്മൾ ചെളിയൊന്നും ഇല്ലെങ്കിൽ എങ്ങനെയാണ്. ഇന്നലെയും കൂടെ ഒന്ന് രണ്ട് പേര് ചോദിച്ചു, ഈ ചെളി ഇല്ലാണ്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിന് ഒരു മറുപടി എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ചെളിയില്ലെങ്കിലും നമുക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ എല്ലാം ഗ്രോത്ത് ഉണ്ട്. ഇനി ഫ്ലവറിൻ്റെ കേസ് എനിക്കറിയില്ല, ഞാൻ പറഞ്ഞല്ലോ ഞാനിപ്പോൾ നട്ട് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഫ്ലവറിൻ്റെ കേസ് നമുക്ക് ഫ്ലവർ വരുന്നതിനനുസരിച്ച് ഇനി മൊട്ട് മേളിലേക്ക് വരുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് നമുക്ക് ഇതിൽ തന്നെ ഇത് ഗ്രീൻ ആപ്പിളാണ്, പിന്നെ യെല്ലോ പിയോണി, അങ്ങനെ പിന്നെ ഒരു റോസ് ഷേപ്പ് ഉണ്ടായിരുന്നു രണ്ടെണ്ണം. പിന്നെ ഇതിൽ ഞാൻ വാങ്ങിച്ചത് കമേലിയുണ്ട്, പിന്നെ ഒരു വൈറ്റ് ആപ്പിൾ പോലത്തെ ഒരു ഷെയ്ഡുള്ളതുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു പിന്നെ ഒരു റെഡ് പിയോണി, ഇത് റെഡ് പിയോണിയാണ് ഇതിൽ നട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ അതിൻ്റെ വേറൊരു മോഡൽ, ആ മോഡൽ എനിക്ക് അത്ര വലിയ ഓർമ്മയില്ല. അപ്പം ഇത്രയും പ്ലാന്റ്സ് നന്നായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. അപ്പം ഇതിന് നമുക്ക് ബാക്കി അതിൻ്റെ ഫ്ലവറും കൂടെ വന്നതിന് ശേഷം നമുക്ക് അതിൻ്റെ കൂടുതൽ വീഡിയോസ് എടുക്കാം. ഇതിപ്പോൾ ഇതിന് ഞാൻ പറയാൻ വിട്ടുപോയിട്ടോ. ഇതുപോലെ തന്നെ പൂക്കളായി വന്നാണ്. ഇതിപ്പോൾ മഴയായതുകൊണ്ട് ഇനി എനിക്ക് തോന്നുന്നു കുറച്ച് ഡോർമൻസിൽ കിടക്കുമായിരിക്കും. പക്ഷെ അങ്ങനെ എനിക്കധികം ഒരു 1 മന്തിൻ്റെ മേലെ ഒന്നും ഡോർമൻസിൽ പോകാറില്ല. ഏറ്റവും ഫസ്റ്റ് ഉണ്ടായിരുന്ന ഒരു റോസ് വെറൈറ്റിയാണ്, റോസ് കളറുള്ള Lotus വെറൈറ്റിയാണ്. അതിൻ്റെ പേര് എനിക്ക് അത്ര അറിയില്ല, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇത് നമുക്ക് വന്നുകൊണ്ട് തന്നെ ഞാനിപ്പം ഇനീഷ്യൽ സ്റ്റേജിലായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഫ്ലവർ ഈ രണ്ടെണ്ണം പിന്നെ താഴെ ഒരെണ്ണമുണ്ട് നട്ടത്. ഇതിപ്പോൾ ടെറസിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ താഴെയും കൂടെ കിട്ടിയ സമയത്ത് ഞാൻ അതിന് വേണ്ടിയിട്ട് ആണ് നട്ടിട്ട് നോക്കിയത്. അപ്പോൾ പേരുകൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും, അതായത് ഇനീഷ്യൽ സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ള ഒരാളെന്നുള്ള രീതിയിൽ പോലും ഇത്രയും ഗ്രോത്ത് കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അത്രയും നല്ല ട്യൂബേഴ്സാണ്. ഇപ്പം സെല്ലേഴ്സ് ആയാൽ പോലും നല്ല ട്യൂബേഴ്സാണ് എനിക്ക് തന്നിരിക്കുന്നത്. അവർക്കും കൂടെ ഉള്ളൊരു താങ്ക്സും കൂടെയാണ് ഈ വീഡിയോനെ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതൊരു ആമ്പൽ, അതിലിപ്പം കറക്റ്റായിട്ട് എല്ലാ ദിവസവും മൊട്ട് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ കിളികളുടെയൊക്കെ കാണാം, നിങ്ങൾക്ക് സൗണ്ടൊക്കെ കാണാം. ഇപ്പം നമുക്ക് താമരയുടെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിളികളൊക്കെ വരും വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ വന്നിങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നല്ലൊരു ആംബിയൻസാണ്. അപ്പോൾ താമര സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ചെയ്യാം. ഞാനും പറഞ്ഞല്ലോ, ഞാനൊരു സ്റ്റാർട്ടറായിരുന്നു. സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ശരി, എന്നാൽ കൂടുതൽ ബഡ്സ് വരുമ്പോൾ അടുത്തൊരു സെക്ഷൻ വീഡിയോ ആയിട്ട് ഞാൻ ഇടാം. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തതാണ്. ഇങ്ങനൊരു thanks കൊടുത്ത് രണ്ട് സെല്ലേഴ്സിൻ്റെ അടുത്ത് ഞാൻ മേടിച്ചത്. നാലെണ്ണം ഫസ്റ്റ് ഒരു സെല്ലർ, പിന്നെ ഇപ്പം ഈ 3 ദിവസം മുന്നേ വേറൊരു സെല്ലർ അയച്ചു തന്നു. അപ്പോൾ രണ്ടുപേർക്കും thanks ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ട്യൂബേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ കമൻസിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ സെല്ലേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ തരാം. Okay, thank you friends.